ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് പത്രവാർത്തകളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അസാധാരണമായ രീതിയിൽ കേന്ദ്ര ഗവൺമെൻറ് കേജ്രിവാൾ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടക്കുകയും ചെയ്തു. ഇതൊക്കെ ഇത് പ്രതീക്ഷിക്കുന്നുണ്ട്, ആപ്പതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതിനനുസരിച്ച് അവരെ രാഷ്ട്രീയ കരുക്കൾ നീക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതെന്താണ് നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്ന ധ്രുവീകരണം? അങ്ങനെ വല്ല ധ്രുവീകരണത്തിനുള്ള സാധ്യതയും സാർ കാണുന്നുണ്ടോ?
ഈ ധ്രുവീകരണം ഇല്ലാതെയാക്കാനാണ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ഞാൻ കരുതുന്നു. ഈ ഓരോ അറസ്റ്റിലും അതിൻ്റെ ഒരു ലീഗൽ പാർട്ടുണ്ട്, ഒരു പൊളിറ്റിക്കൽ പാർട്ടുണ്ട്. ഒരു സാധാരണ കള്ളനെ അറസ്റ്റ് ചെയ്യാൻ ഒരു സമയമൊന്നും നോക്കണ്ട, കൈ കിട്ടുമ്പോൾ അങ്ങ് അറസ്റ്റ് ചെയ്യുക, ഇതാണ്. ഒരു പൊളിറ്റീഷ്യനെ അറസ്റ്റ് ചെയ്യുമ്പോൾ നേരം കൂടെ നോക്കണം, കാരണം അതിൻ്റെ ഫോൾ ഔട്ട് ചിലപ്പോൾ ഭീകരമായിരിക്കും. ഇപ്പം ഇന്ന് അറസ്റ്റ് ചെയ്യാവുന്ന ആളിനെ ഇന്ന് അറസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ അവന് അഡ്വാൻറ്റേജ് ആകും, പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് കിട്ടും. അതുകൊണ്ട് 2 ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കാം, അത് സ്വാഭാവികമാണ്. പക്ഷേ ഈ റഡാറിൽ അരവിന്ദ് കേജ്രിവാൾ വന്നിട്ട് ഒരു വർഷത്തിൽ കൂടുതലായി. അരവിന്ദ് കേജ്രിവാളിൻ്റെ കൂടെയുള്ള സഞ്ജയ് സിംഗും മനീഷ് സിസോദിയ, അദ്ദേഹം മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ അടുത്ത ആളാണെന്ന് പറഞ്ഞാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ED പിടിച്ചകത്താക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ വർഷം ഒന്നാവാറായി ജാമ്യം കൊടുത്തിട്ടില്ല. സുപ്രീം കോടതിയിൽ വലിയ വലിയ വമ്പന്മാർ വാദിച്ചിട്ട് ഒരു രക്ഷയും കിട്ടിയിട്ടില്ല, ജാമ്യം കൊടുക്കുന്നില്ല. സഞ്ജയ് സിംഗിനോ കൊടുക്കുന്നില്ല, മനീഷ് സിസോദിയയ്ക്കും കൊടുക്കുന്നില്ല. ഇപ്പോൾ കേജ്രിവാളിനെ പിടിച്ചകത്താക്കിയിരിക്കുന്നു. എൻ്റെ നോട്ടത്തിൽ മിനിമം ഒരു വർഷം കഴിയാതെ കേജ്രിവാളിന് ജാമ്യം കിട്ടില്ല. ഇനിയിപ്പോൾ CBIയുടെ അറസ്റ്റ് രേഖപ്പെടുത്താനുണ്ട്. മിക്കവാറും EDയുടെ കസ്റ്റഡിയിൽ നിന്ന് അവർ 7 ദിവസത്തെ കസ്റ്റഡിയാണല്ലോ, കസ്റ്റഡി കഴിഞ്ഞാൽ അവർ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടണം, അല്ലെങ്കിൽ കസ്റ്റഡി നീട്ടിക്കിട്ടണം, ഇതൊക്കെ ആയിരിക്കും അവരുടെ ആവശ്യം. ഇതിനിടയിലായിരിക്കും CBI arrest ചെയ്തിട്ട് ചെയ്യുന്നത്. കാരണം CBI അന്വേഷണം ഓൾറെഡി സാങ്ഷൻ ചെയ്തിട്ടിരിക്കുക, ഏത് നിമിഷവും CBIക്ക് ഇങ്ങനെ അറസ്റ്റ് ചെയ്യാം.
ഇതവർ പ്രതീക്ഷിച്ചിരുന്നതും അവരതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ നീക്കിയിരുന്നതുമൊക്കെയാണ് എന്ന് നമുക്ക് കരുതാവുന്നതാണ്.
അല്ല, ഇല്ല, അവരത് പ്രതീക്ഷിച്ചിരുന്നില്ല.
BJP എന്തുകൊണ്ട് ഡിപ്ലോയ് ചെയ്തു എന്നുള്ളത് വളരെ കൃത്യമാണ്. കാരണം
കാരണം BJP കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യില്ല എന്നാണ് ആപ്പ് വിചാരിച്ചിരുന്നത്.
പക്ഷേ അല്ല, ഡൽഹി
മനീഷ് സിസോദിയ വെച്ച് നിർത്തും, മറ്റേ ആളിനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ചെയ്തു എന്ന് വരും, പക്ഷേ ഉടനെ ചെയ്യാൻ പോകുന്നില്ല. അതാണ് പുള്ളി ബോൾഡായിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുകയും ഓരോ സമൻസും അവഗണിക്കുകയും അത് ഹൈക്കോടതിയിൽ ചലഞ്ച്, അവസാനം ഹൈക്കോടതി കൈ കഴിയപ്പോഴാണ് മോദി ഈ അറസ്റ്റിന് തുനിയുന്നത്. മോദിയല്ല അറസ്റ്റ് ചെയ്തത്, മോദി ഭൂട്ടാനിലായിരുന്നു. എനിവേ, ഏജൻസികൾ ആ ഡിസിഷൻ എടുക്കുന്ന അപ്പോഴാണ്. ഇതിനൊരു ടേണിംഗ് പോയിൻ്റുണ്ട്. ഈ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനുള്ള രാഷ്ട്രീയ പശ്ചാത്തലം ഉണ്ടായത് രാഹുൽ ഗാന്ധി പുറകോട്ട് പോയതോടെയാണ്.
ഇപ്പോഴത്തെ യുദ്ധങ്ങളെല്ലാം നടക്കുന്നത് ഒരു വാർ ഓഫ് നരേറ്റീവ്സാണ്. ഞാനൊരു നരേറ്റീവ് അങ്ങ് അൺലീഷ് ചെയ്യാണ്, സത്യമോ നുണയോ എന്തോ ആയിക്കോട്ടെ, ആ നരേറ്റീവ് ജനങ്ങളെ വല്ലാതെ സ്വാധീനിക്കുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്താലും ജനങ്ങൾ എൻ്റെ കൂടെ നിൽക്കും എന്നുള്ളത്. ഇതിന് കൗണ്ടറായിട്ടാണ് പിയേഴ്സൻ്റെ നരേറ്റീവ് വരുന്നത്. നരേറ്റീവുകളുടെ യുദ്ധമാണ്. ഇപ്പോൾ ഇന്ത്യൻ നരേറ്റീവിൽ വന്ന ഒരു ബേസിക് മാറ്റം രാഹുൽ ഗാന്ധി എങ്ങുമല്ലാതായിപ്പോയി. ഭാരത് ജോഡോ ന്യായ യാത്ര ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയില്ല, ഒരു ഇമ്പാക്റ്റും. ഒരു സാധാരണ നമ്മുടെ നാട്ടിൽ 10 നക്സലൈറ്റുകൾ കൂടിയിട്ട് ഇന്ത്യൻ ഭരണകൂടം തകരട്ടെ എന്നൊക്കെ പറഞ്ഞ് 10 പേരേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇടിമുഴക്കം പോലത്തെ അവരുടെ ശബ്ദം, അതിൽ അവർക്കുള്ള ആത്മാർത്ഥത, ഞാനവരെ എതിർക്കുന്ന ആളാണ്, പക്ഷേ ഞാൻ ഒബ്സർവ് ചെയ്യുമ്പോൾ അവരുടെ ആത്മാർത്ഥതയുണ്ട്, അവരുടെ commitment to their cause. Indian ഭരണകൂടം തകരണം, ഇന്ത്യ തകരണം, ശരി, പിടിച്ച് രണ്ടെണ്ണം കൊടുക്കാൻ നമുക്ക് തോന്നും. പക്ഷേ അവൻ്റെ കണ്ണുകളിലെ ആത്മാർത്ഥത, ആ മുദ്രാവാക്യം വിളിക്കുമ്പോഴുള്ള അവൻ്റെ ചങ്ക് പൊട്ടൽ, ഇത് രാഹുൽ ഗാന്ധിയുടെ എങ്ങും കണ്ടില്ല. ഒരു നാടകം പോലെ ഇതങ്ങ് പോയി. തെരുവ് നാടകത്തിന് പോലും ഒരു ആത്മാർത്ഥതയുണ്ട്, അതുപോലും ഇല്ലാതെ പോയി. എന്നിട്ട് ബോംബെയിൽ അത് ടെർമിനേറ്റ് ചെയ്യുന്ന ദിവസം ഇദ്ദേഹം വലിയൊരു പ്രസംഗം നടത്തി, ഹിന്ദു ധർമ്മത്തിന് ശക്തിയുണ്ട്, അതിനെതിരെയാണ് ഞാൻ പോരാടുന്നത്. അതിന് കുറേ വിശദീകരണവും സംഗതിയെ കൊടുത്തു. പക്ഷേ സംഭവം ചെളിയായി. അത് ഭംഗിയായിട്ട് നരേന്ദ്രമോദി ഉപയോഗിച്ചു, ഇനിയും ഉപയോഗിക്കാൻ പോകുന്നു. BJP വെറുതെ ഇരിക്കാൻ പോകുന്നില്ല, അവർക്ക് കിട്ടിയ വലിയ ആയുധമാണ്. ഇതോടെ ഈ രാഹുൽ ഗാന്ധി അതുവരെ പ്രയോജനമൊന്നുമില്ല എന്നുള്ള സ്ഥിതിയായിരുന്നു, ഇപ്പോൾ അത് ബാധ്യതയും കൂടെയായി. അപ്പോൾ ഈ നരേറ്റീവ് റൺ ചെയ്യുന്നവർ, അതിൽ എനിക്കറിയാവുന്നിടത്തോളം ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുണ്ട്. പലപ്പോഴും രാഹുൽ ഗാന്ധിക്ക് സ്പീച്ചൊക്കെ എഴുതി കൊടുക്കുന്നത് അവരെഴുതിയ ലേഖനങ്ങളിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടാണ് ഇദ്ദേഹം ഇവിടെ പലതുമൊക്കെ പ്രസംഗിക്കുന്നത്. ഇതൊന്നും ഭാരതത്തെ സ്പർശിക്കുന്ന കാര്യങ്ങളെയല്ല പലപ്പോഴും ഈ മനുഷ്യൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് പുള്ളിക്ക് ഒന്നും, പുള്ളി ആന്ധ്രയിലെ പുള്ളിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ഒരു സ്ത്രീ സദസ്സിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ അവർ ചോദിച്ചു, സീ ആംബുലൻസ് കൊണ്ടുവരുമോ ഇവിടെ? അപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞു, ആ സീ ആംബുലൻസ് കൊണ്ടുവരാം. അത് കഴിഞ്ഞിട്ട് തിരിച്ചും ചോദ്യമാണ്, എത്ര സീ ആംബുലൻസ് ഉണ്ട് ഇപ്പോൾ ഇവിടെ? അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ അറിവിൽ ഒന്നുമില്ല. ശരി, എത്ര അപകടം നടക്കുന്നുണ്ട് കടലിൽ? അപ്പോൾ അവരൊരു സാധാരണ സ്ത്രീയാണ്. അവർ പറഞ്ഞു, അങ്ങനെ ചോദിച്ചാൽ അവർ പരിഭ്രമിക്കാൻ തുടങ്ങി. കൗണ്ടർ ക്വസ്റ്റ്യൻ അവർ പ്രതീക്ഷിക്കുന്നു. അവർ പറഞ്ഞു, ഒരു 50 പേര്. 50 പേര് മരിക്കുന്നുണ്ടോ അപകടത്തിൽ? ഇപ്പം ഈ പോലീസ് സ്റ്റേഷനിലെ ചോദ്യം പോലെയായി. അവർ പറഞ്ഞു, ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് കോസ്റ്റ് ഗാർഡ് എന്നൊരു സംവിധാനമുണ്ടെന്ന് അറിയാമോ? അറിയാം. അവർ വരാറില്ലേ? അവർ വരുമ്പോൾ താമസിക്കാതെ വലിയ കപ്പലൊക്കെയാണ്, ഇത് മറിഞ്ഞു കഴിഞ്ഞാൽ വലിയ കപ്പൽ തിരിഞ്ഞ ഒരു സ്ഥലത്തേക്ക് എത്താൻ താമസിക്കുകയല്ല. ഇതാണ് അവരുടെ ഇത് പറയാൻ അവർക്ക് പറ്റും. ചുരുക്കി പറഞ്ഞു, ചോദിച്ചു പോയല്ലോ എന്നുള്ളൊരു അവസ്ഥയിൽ ആ സ്ത്രീ ഒരു അവസാനിപ്പിച്ച ഒരു കണക്കിന്. ഈ തെലുങ്കിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുന്ന ആളുണ്ടായിരുന്നു. അയാൾക്ക് പോലും ആ സ്ത്രീയോട് സഹതാപം തോന്നി. ഇവരുടെ കയറി പിടിച്ചു. നമ്മൾ പോലീസ് സ്റ്റേഷൻ ചെല്ലുമ്പോൾ ഒരു ചോദ്യമുണ്ടല്ലോ അവരുടെ, എന്താ നമ്മൾ അല്ല ഒരു മോഷണം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മൾ പരിഭ്രമിച്ച്, അയ്യോ ഇവിടെ കയറിപ്പോയല്ലേ എൻ്റെ ദൈവമേ, എനിക്ക് പോയാൽ മതി, ഒന്നും വേണ്ട എനിക്ക്.
അല്ല, അതൊരിക്കലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ട സമീപനമല്ലല്ലോ.
ഈ അവസ്ഥ
കാരണം ഇങ്ങനെ വരുന്ന ആളുകളെ ഉൾക്കൊള്ളാനും അവരെ ചേർത്ത് പിടിക്കാനും പറ്റുന്നൊരു മനസ്സുണ്ടാകുമ്പോൾ മാത്രമാണ് അവർക്ക് കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് അവർ കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാനും കൂടുതൽ കൂടുതൽ ഒപ്പം നിൽക്കാൻ തയ്യാറാവുള്ളൂ.
പ്രശ്നമേ. ഈ രാഹുൽ ഗാന്ധി ഒരു സാധാരണക്കാരനല്ല, അതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. സാധാരണക്കാരനാവാൻ അദ്ദേഹം ശ്രമിക്കുന്നു, അത് വഷളാകും. ഇത് തന്നെ ഇതൊക്കെ ഓരോ നമ്പറുകളാണല്ലോ പൊതുയോഗത്തിലെ. നരേന്ദ്രമോദി ഇദ്ദേഹം പ്രസംഗിക്കുക, അതിനു മുമ്പ് പൈലറ്റ് പ്രാസംഗികൻ സ്വാഗതം ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പുള്ളി സദസ്സിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി അവൾ വരച്ചൊരു ചിത്രവുമായിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ച് രണ്ട് കമ്പിയിൽ ചവിട്ടി ഇങ്ങനെ എങ്ങനെയെങ്കിലും പ്രധാനമന്ത്രി ഇത് കാണും. പുള്ളി സെക്യൂരിറ്റിയെ വിളിക്കുന്നു. എന്നിട്ട് എന്തോ ചെവിയിൽ പറയുന്നു. സെക്യൂരിറ്റി ആൾക്കൂട്ടത്തിൽ പോയിട്ട് ഈ ഫോട്ടോ അവൾ വരച്ച പടം വാങ്ങിച്ചു കൊണ്ടുവരുന്നു. പ്രധാനമന്ത്രി ആംഗ്യം കൊണ്ട് അവളെ കാണിച്ചിരിക്കുന്നു, ഇതല്ലേ എനിക്ക് കിട്ടി, ഇങ്ങനെ ആംഗ്യം കൊണ്ട് എന്തൊരാരവം സദസ്സിൽ നിന്ന്. ഇതൊരു പക്ഷേ അറേഞ്ച് ചെയ്ത ഡ്രാമയുമാകാം, അറേഞ്ച് ചെയ്താകാം. ബട്ട് ഇത് സാധാരണക്കാരനും വല്ലാതെ ആകർഷിക്കും. ഇതിനിടയ്ക്ക് ആ കൊച്ചു പെൺകുട്ടിയുടെ ചിത്രം പുള്ളി കണ്ടു, സെക്യൂരിറ്റി അയച്ച് വാങ്ങിച്ച് എനിക്ക് കിട്ടിയെന്ന് ആംഗ്യ ഭാഷയിൽ, വളരെ ദൂരെ പെൺകുട്ടി നിൽക്കുന്നു, ആംഗ്യ ഭാഷയിൽ കാണിക്കുന്നു. ഇത് ഈ ഭാരതത്തിൻ്റെ മനസ്സിന് ഒരു ഫ്രീക്വൻസി ഉണ്ടല്ലോ, ആ ഫ്രീക്വൻസിയായിട്ട് ഒരിക്കലും ഈ മനുഷ്യന് താതാത്മ്യം പ്രാപിക്കാൻ സാധിച്ചിട്ടില്ല. He is always an alien, though he is living in this country, he is alien.
അല്ല, അത് മാത്രമല്ല എനിക്ക് പലപ്പോഴും തോന്നിയേക്കണത്, പുള്ളി ഒരു അമേച്ചർ പൊളിറ്റീഷ്യനെ പോലെയാണ് എപ്പോഴും പെരുമാറുന്നത്. ഒരു പ്രത്യേക ഇപ്പോൾ ഭാരത് ജോഡോയുടെ ആദ്യത്തെ ഭാഗങ്ങൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി അത് ഇമ്പ്രസീവായിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തകർന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലേക്ക് മാറിയത്. പക്ഷേ ഈ ആദ്യത്തെ ഭാഗത്ത് അദ്ദേഹം കാണിച്ചിരിക്കുന്ന ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ ആത്മാർത്ഥത, എപ്പോഴും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ശക്തമായിട്ട് നിൽക്കുന്ന സാധനം സിൻസിറിറ്റിയാണ്. സാറ് നേരത്തെ സൂചിപ്പിച്ച കണ്ണുകളിൽ കത്തണം, അങ്ങനെ കത്തുന്ന സമയത്ത് മാത്രമാണ് ഈ ആളുകൾ അതിനൊപ്പം നിൽക്കുകയുള്ളൂ. അതാണ് നെറേറ്റീവിൻ്റെ ഒരു വലിയ സവിശേഷത എന്ന് പറയുന്നത്. ആ സവിശേഷത നഷ്ടപ്പെടുകയും അങ്ങനെ ഇത് വലിയൊരു സംഭവമല്ല എന്ന് വരികയും ചെയ്ത സമയത്തായിരിക്കും ചിലപ്പോൾ BJP കയറി അടിക്കാനായിട്ട് തീരുമാനിക്കും. യുദ്ധത്തിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്, ശത്രു ഒന്ന് ദുർബലരായിരിക്കുന്ന സമയത്ത് കയറി അടിക്കുക എന്നുള്ളതാണ്. ഇവിടെ എങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. മറ്റൊരു പ്രശ്നം എനിക്ക് തോന്നുന്നത്, ഡൽഹിയിൽ ആം ആദ്മിയും അതുപോലെ കോൺഗ്രസും ഒരുമിച്ച് ചേരും എന്ന് BJP കരുതി കാണില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
പക്ഷേ എങ്ങനെയോ അത് അവർ സഖ്യത്തിൽ എത്തിച്ചേർന്നു. അതുകൊണ്ടാണ് BJP 6 പേരെ, മുൻ MP മാരിൽ 6 പേരെ മാറ്റി നിർത്തി, മതി മക്കൾ പോയിക്കോളൂ, പുതിയ ആളുകൾ വരട്ടെ എന്ന് തീരുമാനിക്കാനായിട്ടുള്ള കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഡൽഹിയിൽ എടുത്ത ആ തീരുമാനവും ഈ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ സ്വാധീനിച്ചിട്ടുണ്ടാകാം അല്ലേ? അങ്ങനെയുണ്ടോ?
അത് സ്വാധീനിച്ചിട്ടുണ്ടാകും. പക്ഷേ അതിലധികം പിയേഴ്സൺ നോക്കിയിരുന്നോ, കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ജർമ്മനി പ്രതിഷേധിച്ചു. ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം. എന്താ ഇതിൻ്റെ കാര്യം? ജർമ്മനിക്ക് എന്താ? ബട്ട് അവർ പ്രതിഷേധിച്ചു. അമേരിക്ക പ്രതിഷേധിച്ചു. ഒഫീഷ്യലല്ല, സം ഉദ്യോഗസ്ഥൻ എവിടെയോ കാഷ്വൽ ഒരു സിഗ്നൽ കൊടുക്കുക.
സം ഇൻഡിവിജ്വൽസ്, ചില വ്യക്തികൾ മാത്രം.
ഇതൊക്കെ കാണിച്ചത് ഇന്ത്യൻ അവരുടെ യൂറോപ്യൻ നരേറ്റീവ് ഇന്ത്യയിൽ നടത്താൻ പറ്റിയ ആൾ രാഹുൽ ഗാന്ധി ആണെന്ന് അവരാവുന്നത്ര ശ്രമിച്ചു, നടക്കുന്നില്ല. ഇപ്പോൾ കേജ്രിവാളാണ് അവരുടെ ഇന്ത്യൻ നരേറ്റീവ് റൺ ചെയ്യുന്നത്. അവരിത് പണ്ടേ തുടങ്ങിയതാണ്. അവരുടെ ധാരണ ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുത്തു ഇത് 10 വർഷത്തിനകം തമ്മിലടിച്ച് പണ്ടാരടങ്ങി പൊക്കോളൂടാ, ഇവരിങ്ങനെ വലിയ സ്ട്രെങ്ത് ഒന്നും പ്രാപിക്കാൻ പോകുന്നില്ല. പക്ഷേ നമ്മൾ തല്ലിപ്പിരിഞ്ഞില്ല. നമ്മൾ വഴക്കൊക്കെ ഉണ്ടാക്കും, വലിയ വാഗ്വാദം ഉണ്ടാക്കിയിട്ട് ഇനി ഞാൻ പിയേഴ്സിനോട് മിണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോകും. കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വരും, ചായ കുടിക്കും. ഇതാണ് നമ്മളുടെ ഇന്ത്യക്കാരുടെ ഒരു സ്വഭാവം. ഈ അമർത്യ സെന്നിൻ്റെ ആർഗ്യുമെൻറ്റേറ്റീവ് ഇന്ത്യൻ ഉണ്ടല്ല, എന്തിനും നമ്മൾ തർക്കിക്കും. തർക്കിച്ചു എന്ന് വിചാരിച്ച് നമ്മൾ തമ്മിലൊരു ശത്രുതയില്ല. കാണുന്നവന് തോന്നും ഇനി ഈ പിയേഴ്സണും മോഹൻദാസും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല എന്ന്. പക്ഷേ അവൻ പിന്നെ നോക്കിക്കഴിയുമ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ചിരിച്ചു വർത്താനം പറഞ്ഞ് ചായ കുടിക്കുന്നു. ഇന്ത്യൻ സ്വഭാവമാണ് ഇത്. നമ്മളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു യൂറോപ്പ്. നമ്മൾ വെച്ചടി വെച്ചടി, ഭരണം ആരുമായിക്കോട്ടെ, നമ്മൾ വെച്ചടി വെച്ചടി മുന്നോട്ട് വന്നു.
അല്ല, അത് എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ്
അവരുടെ ആരുടെയും നിയന്ത്രണത്തിൽ നിൽക്കുന്നില്ല. ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മൂന്നാം സ്ഥാനത്തെത്തും എന്ന് പ്രധാനമന്ത്രി പറയും. എത്തുമോ ഇല്ലയോ വേറെ കാര്യം. ബട്ട് മൂന്നാം സ്ഥാനത്തെത്തും എന്നൊരു വെല്ലുവിളി ഉയർത്താൻ സാധിക്കുന്നു മൊത്തം ഭാരതത്തിന്. ഇതവർക്കും കടക്കപ്പുറത്തില്ല. കാരണം ഈ ഇപ്പുറത്ത് ഏഷ്യയിൽ ഇങ്ങനൊരു വൻ ശക്തി ഉണ്ടായവർ, ഒന്ന് ചൈന ഉണ്ടായിക്കഴിഞ്ഞു, ഇപ്പോൾ ഇന്ത്യ എണീറ്റ് വരുന്നു, ഇതൊട്ട് തകർന്നു പോകുന്നില്ല. അപ്പോൾ ഇവരെ തകർക്കുക, അതിൻ്റെ ഒരു നരേറ്റീവ് അവരുടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ Cambridge University, Harvard University, Albert Einstein Institute of Changing Regime, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര്, റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ, ക്ലിൻ്റൺ ഫൗണ്ടേഷൻ, മറ്റേ ഇതുണ്ടല്ലോ ജോർജ് സോറോസ്, ഇവരുടെയൊക്കെ ജോർജ് സോറോസ് പച്ചയ്ക്ക് പറഞ്ഞു, ഞാൻ $1 ബില്യൺ മാറ്റി വെച്ചിരിക്കുകയാണ് നരേന്ദ്രമോദിയെ ഡിസ്പ്ലേസ് ചെയ്യാൻ. That is all. You displace him because he is an autocrat. ഇയാൾ ഈ സായിപ്പാരാ? ഓട്ടോക്രാറ്റ് ആണെങ്കിലാണ് ശരി, അതിൽ തർക്കിക്കണ്ട. ഇയാളാരുവാ ഇത് തീരുമാനിക്കാൻ? He feels he is at the top of the world. He is അയാൾ മറ്റേ ഇയാളെ നമ്മളുടെ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഉണ്ടല്ലോ, അങ്ങനെ പേരിപ്പോൾ വായിൽ വരുന്നില്ല, പഴയ അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപ്.
ആ, ഇപ്പം കഴിഞ്ഞ ആൾ.
ഡൊണാൾഡ് ട്രംപിന് ട്വിറ്ററിൽ നിന്ന് പുറത്താക്കിയത് താനാണെന്ന് ജോർജ് സോറോസ് ഇതാക്കുന്നു.
ആ,
ഇലോൺ മസ്ക് ട്വിറ്റർ എടുത്ത് വിഴുങ്ങിയിട്ട് അതിൻ്റെ പേര് മാറ്റി എക്സ് എന്നാക്കിയിട്ട് തിരിച്ച് ഡൊണാൾഡ് ട്രംപിനെ അത് കയറ്റുന്നു. ജോർജ് സോറോസ് ഞെട്ടിപ്പോയത് അപ്പോഴാണ്, എടാ ഞാൻ വിഴുങ്ങി എന്നെ വിഴുങ്ങുന്ന ഒരുത്തനോ.
അതെ അതെ,
ഇലോൺ മസ്ക് പുലി പോലെ. എത്ര കാശ് വേണം നിനക്ക്, ട്വിറ്ററിന് എത്ര കാശ് വേണ്ടേ പറ. അത് കൊടുത്തു, അത് മേടിച്ചു, അതിൻ്റെ പേര് മാറ്റി ഡൊണാൾഡ് ട്രംപിനെ കയറ്റി. അയാൾക്ക് തോന്നിയാസം കാണിക്കുന്നു. ഇന്ത്യക്കാരുടെ ഒരു ഭ്രാന്തുണ്ടായിരുന്നു അതിൽ ബ്ലൂ ടിക്ക് കിട്ടുക എന്നുള്ളത്. അയാൾ പറഞ്ഞു ബ്ലൂ ടിക്ക് എല്ലാവരുടെയും ഞാൻ എടുത്ത് കളയുകയാണ്, മാസം $6 വെച്ച് അടച്ചാൽ ബ്ലൂ ടിക്ക് തരാമെന്ന്. മാസം $6 വെച്ച് ബ്ലൂ ടിക്ക് വാങ്ങുന്ന ഇന്ത്യക്കാർ ധാരാളമുണ്ട്. എക്സിൽ കയറി നോക്കിയാൽ കാണാം.
അതുണ്ട്, ശരിയാ.
എൻ്റെ ബ്ലൂ ടിക്ക് പോയി പോട്ടെ എന്ന് ഞാനും വെച്ചു, എനിക്ക് ഭ്രാന്താണ് $6 വെച്ച് കൊടുക്കാൻ, ഒരു കാര്യമില്ല.
അതെ അതെ, ഒരു കാര്യമില്ലാത്ത കാര്യം.
But their narrative is running in India. അതിൻ്റെ കേന്ദ്രബിന്ദുവായിട്ട് കേജ്രിവാൾ വന്നു. They are capable of even stopping our elections, torpedoing our elections. ഈ പറഞ്ഞ ഫാർമേഴ്സ് പ്രൊട്ടസ്റ്റ് നടന്നില്ല, ഇപ്പോൾ എവിടെ പോയി അത്? എന്ത് സംഭവിച്ചു?
ഇലക്ഷൻ കഴിഞ്ഞോടെ അതിൻ്റെ ശബ്ദങ്ങളില്ലാതായി അല്ലേ?
ആർക്കുമില്ല.
അല്ല, ഇതിൻ്റെ എനിക്ക് തോന്നുന്നതേ ഈ വിൻസ്റ്റൺ ചർച്ചിൽ ഇവിടുന്ന് പോകുന്ന സമയത്ത് പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാചകമുണ്ട്, നമ്മൾ ഈ രാജ്യത്തെ കുറേ വൈക്കോൽ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ടാണ് പോവുക എന്നുള്ളത് അല്ലേ?
മെൻ ഓഫ് സ്ട്രോ പറഞ്ഞു.
അത് അങ്ങനെ ഒരു സംഭവം. അതാണ് സാറ് പറഞ്ഞ ഈ അവരുടെ ഒരു വിശ്വാസത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. ഇവർക്ക് യാതൊരു സാധ്യതയില്ല. എനിക്ക് തോന്നുന്നു അന്ന് നമ്മൾ ഇലക്ഷൻ നടത്തുന്ന സമയത്ത് ഇലക്ഷൻ നടത്താനായിട്ട് പറ്റാത്തൊരു പരിസ്ഥിതിയായിരുന്നു. കാരണം നിരവധി ആളുകൾ നിരക്ഷരായിരുന്നു. നിരക്ഷരായിട്ടുള്ള ആളുകളെ എങ്ങനെ വോട്ട് ചെയ്യിപ്പിക്കണമെന്ന് പഠിപ്പിക്കുക, ഇതൊക്കെ വലിയ പ്രയാസമേറിയ ഒരു പ്രക്രിയയായിരുന്നു. ഒരിക്കലും ഇത് സാധ്യമല്ല എന്ന് കരുതി അത്രമാത്രം നിരക്ഷരമുള്ള ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. പക്ഷേ അതിനെ നമുക്ക് മറികടക്കാനായിട്ട് കഴിഞ്ഞു. നമുക്ക് ഇലക്ഷൻ കൃത്യമായിട്ട് നടത്താൻ കഴിഞ്ഞു. നമ്മൾ ജനാധിപത്യത്തിൻ്റെ സംവിധാനങ്ങളിലേക്കും പ്രക്രിയകളിലേക്കും പതുക്കെ പതുക്കെ കടന്നു കയറുകയും അങ്ങനെ
വേറൊന്നുകൂടെ ചർച്ചിലെന്ന് പറഞ്ഞു കേട്ടോ, ഈ പറഞ്ഞതിൻ്റെ കൂടെ we are handing over the power to people of men of straw, വൈക്കോല് കൊണ്ടുള്ള മനുഷ്യരാണ്. ഇത് കൂടാതെ പറഞ്ഞു, താമസിയാതെ ഇന്ത്യയിൽ ശ്വസിക്കുന്ന വായുവിനൊഴിച്ച് ബാക്കി എല്ലാത്തിനും ടാക്സ് വരുന്നു ഇപ്പോൾ എന്ന് പറഞ്ഞു. അത് സത്യമായിട്ട് പറഞ്ഞു.
അത് സത്യമല്ലേ?
ഇന്നിപ്പോൾ PSN ആലോചിച്ച് നോക്ക്, നമ്മൾ ഈ ശ്വസിക്കുന്ന വായുവിനൊഴിച്ച് വേറെ എന്തെങ്കിലും ടാക്സ് ഇല്ലാത്തതുണ്ടോ?
ശരിയാണ്, അത് ശരിയാണ്. അതെ,
ഇല്ല. പച്ച വെള്ളത്തിന് വരെ ടാക്സ് കൊടുക്കണം
അല്ല, എനിക്ക് തോന്നുന്നു ഡൽഹിയിൽ വായുവിന് പോലും ടാക്സ് ആവുന്ന സ്ഥിതിയാണുള്ളത്.
ആവുന്ന സ്ഥിതിയാണ്.
അവിടെ ഒത്തിരി ഒത്തിരി ഓക്സിജൻ ക്ലിനിക്കുകൾ അവർ സ്ഥാപിച്ചു കഴിഞ്ഞു.
അതെ,
അപ്പോൾ ഈ ഓക്സിജൻ ക്ലിനിക്കുകൾ സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പൗരന്മാർക്ക് എനിക്ക് തോന്നുന്നു ഒരു കിലോമീറ്ററൊക്കെ നടന്നു കഴിയുമ്പോഴേക്കും അവന് ഈ ക്ലിനിക്ക് കയറണം, പൈസ അടക്കണം.
എനിക്ക് ഓർമ്മയുണ്ട്, ഈ ആദ്യം KSRTC bus സ്റ്റാൻഡിൽ 50 പൈസ അതോ 25 പൈസ മറ്റാണ്, ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ഈ മൂത്രം ഒഴിക്കാൻ കാശ് വാങ്ങുന്ന ഏർപ്പാട്.
ആ,
അപ്പോൾ അന്ന് തിരുവല്ലക്കാരൻ ഒരു ക്രിസ്ത്യാനിയാണ്, ഒരു ഒറ്റമുണ്ട്, തോളത്തൊരു തോർത്ത്, വെന്തിങ്ങ എന്ന് പറയുന്ന ഇതൊക്കെയായിട്ടുള്ള സാധാരണ മനുഷ്യൻ. പുള്ളി കായംകുളം ബസ് സ്റ്റാൻഡിൽ വെച്ച് ഓർക്കാതെ ഇങ്ങനെ പറഞ്ഞു, ഇടാ മൂത്രം ഒഴിക്കാനും കാശ് കൊടുക്കണം, എന്തോന്നടാ ഇത് എന്ന് ചോദിച്ചാൽ ഓർമ്മ എനിക്കുണ്ട്. ഇപ്പോൾ പക്ഷെ നമ്മൾ സൈലൻ്റ്ലി വി പേ, മൂത്രം ഒഴിക്കാൻ 10 രൂപ എന്ന് പറഞ്ഞാൽ 10 രൂപ.
ഒന്നും ചെയ്യാം, എല്ലാം സൈലന്റ് ചെയ്യാം.
വല്ലതെങ്ങിൻ്റെ മുണ്ടിലുമൊക്കെ മൂത്രമൊഴിച്ച് നടന്നത് നമ്മളാണ്. ആലിൻ ചോട്ടിൽ വട്ട് കളിച്ചും ആറ്റിലെ നീരിൽ മൂത്രമൊഴിച്ചും എന്ന് കടമ്മനിട്ട പറഞ്ഞ.
അല്ല, എനിക്കിതുള്ളൊരു എക്സ്പീരിയൻസ് ഉള്ളത്, ഞാൻ കുറേ കാലങ്ങൾക്ക് എനിക്കൊന്ന് 80, 89-ലൊക്കെയാണെന്ന് ഡൽഹി ചെല്ലുമ്പോഴേ അവിടെ ഒരു ഗ്ലാസ് വെള്ളം കിട്ടുന്ന 25 പൈസ കൊടുക്കുന്നത്. അപ്പോൾ അന്ന് നമ്മുടെ ഈ കുപ്പിവെള്ളമൊന്നും വന്നിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
അപ്പോൾ ഇതുമായിരുന്നു ഞാൻ ചോദിച്ചാണ്, ഇതെന്ത് തോന്നിയ ദിവസമാണത്, 25 പൈസ ഒരു ഗ്ലാസ് വെള്ളത്തിന് 25 പൈസ എന്നൊക്കെ ചോദിച്ചാൽ.
അതെ, കുടിവെള്ളത്തിന് കാശ് മേടിക്കുക എന്ന് പറയുന്നത് മഹാപാപമല്ലേ.
അപ്പോൾ അങ്ങനെ ചോദിച്ചാൽ, പക്ഷേ അതൊക്കെ മാറി. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ
അപ്പോൾ അക്കാര്യത്തിൽ വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞ ശരിയായി.
ശരിയാണ്, എല്ലാത്തിനും ടാക്സ് ആയില്ലേ.
പക്ഷേ മറ്റത് 100% തെറ്റിപ്പോവുകയും ചെയ്തു.
അല്ല, അതൊരു ഒരു രാഷ്ട്രത്തിൻ്റെ ഒരു സമൂഹത്തിൻ്റെ വലിയ വിജയത്തിൻ്റെ ഭാഗമാണ് ശരി. നമുക്ക് ഒറ്റ പ്രാവശ്യം തെറ്റുകൾ, അത് അടിയന്തരാവസ്ഥ വന്ന സമയത്ത് മാത്രമാണ് നമ്മുടെ ജനാധിപത്യം അപകടത്തിലായത്. പക്ഷേ അത് തിരുത്താനായിട്ട് നമുക്ക് കഴിഞ്ഞു. മാത്രമല്ല, ആ അടിയന്തരാവസ്ഥ കൊണ്ടുവന്ന ഇന്ദിരാഗാന്ധി തന്നെ അത് തിരുത്തുകയും ചെയ്തു.
അതിന് ചെറിയൊരു ഒരു അടിക്കുറിപ്പുണ്ട് കേട്ടോ അതിന്.
കാരണം അതിൻ്റെ ഒരു
അത് തിരുത്തിയത് നമ്മൾ നിരക്ഷര കുക്ഷികൾ, ജാതി കോമരങ്ങൾ, കുളിക്കാത്തവർ എന്നൊക്കെ പറയുന്ന വിദ്യാഭ്യാസമില്ലാത്ത ഉത്തരേന്ത്യക്കാരനാണ് അടിയന്തരാവസ്ഥ എടുത്ത് തോട്ടിക്കളഞ്ഞത്.
ശരിയാണ്.
നമ്മളന്നും വോട്ട് ചെയ്തത് അടിയന്തരാവസ്ഥയ്ക്ക് തന്നെയാണ്. ആന്ധ്ര, തമിഴ്നാട്, കർണാടക, KERALA 4 പേരും വളരെ വൃത്തിയായിട്ട് ജയിപ്പിച്ചു കൊടുത്തു കോൺഗ്രസിനെ.
അതിന് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നിയത് ഒന്ന് തുർക്കുമാൻ ഗേറ്റ് പോലെയുള്ള സംഭവങ്ങൾ. അതൊന്നും അന്ന് അല്ല അല്ല അവിടെ ആ തുർക്കുമാൻ ഗേറ്റ് അതിശക്തമായിട്ട് ആ ചേരിയൊക്കെ ഇടിച്ച് പൊളിച്ച് ആളുകളെ നശിപ്പിച്ചിരുന്ന സംഭവമുള്ള.
അല്ല, അങ്ങനെയാണെങ്കിൽ അവിടെ ആ വരണ്ടേ
പിന്നെ മാത്രമല്ല, ഉത്തരേന്ത്യയിലൊക്കെ എന്താ സംഭവിച്ചത്? വഴി കിടക്കുന്നവനെയൊക്കെ പിടിച്ചിട്ട് പോയിട്ട് കുടുംബാസൂത്രണം നടത്തിയില്ലേ? അവൻ കല്യാണം കഴിച്ചാണെന്ന് പോലും അന്വേഷിക്കുക. അങ്ങനത്തെ ഒരു സംഭവം, അത്തരത്തിലുള്ളൊരു പീഡനം യഥാർത്ഥത്തിൽ നമ്മളുടെ ഇവിടെ യഥാർത്ഥത്തിൽ കുറവായിരുന്നു എനിക്ക്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇവിടെ മാത്രമാണ് ആവേശത്തിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കോൺഗ്രസ് തിരിച്ചു വരുന്നത്.
പ്രശ്നം?
ബാക്കി എല്ലായിടത്തും തകർന്നു പണിയത്.
അതല്ല, അങ്ങനെയാണെങ്കിൽ that is much more dangerous. PS എന്ന് പറയുന്നു. ഈ കണ്ടപത്രാദി ആൾക്കാരെയൊക്കെ പിടിച്ചുകൊണ്ട് പോയി വന്ധ്യംകരണം നടത്തി, കോളനി ഇടിച്ചു തകർത്തു, അതുകൊണ്ട് പ്രതികരിച്ചു.
അവരതിനെതിരായിട്ട് പ്രതികരിച്ചു ശരിക്കും, അല്ലേ?
ഇവിടെ അത്തരം സംഭവങ്ങളൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് പ്രതികരിച്ചില്ല. ഇതാണല്ലോ പറഞ്ഞു വരുന്നത്. അങ്ങനെയാണെങ്കിൽ it is all the more dangerous. കാരണം ഞാൻ അന്ന് എന്താ പറയുക, നാവടക്കൂ പണിയെടുക്കൂ, നാവടക്കാനും പണിയെടുക്കാനും ഞാൻ തയ്യാറാണ്, ബാക്കി പൗരാവകാശങ്ങളൊന്നും എനിക്ക് വേണ്ട എന്ന് KERALA
അല്ല, ഡേഞ്ചറസ് ആണ്. അതെ, ഡേഞ്ചറസ് ആണ്, ഒരു തർക്കമില്ല.
കാര്യമാണ്.
തീരുമാനിച്ചു.
കാരണം എന്ന് വെച്ചാൽ
അവർക്ക് ദേഷ്യമെങ്കിലും വന്നു, അവരുടെ മേല് നൊന്തപ്പോൾ ദേഷ്യം വന്നു. നമുക്ക് ഒരു കുഴപ്പമില്ല, എൻ്റെ മേല് നോവാതിരുന്നാൽ മതി, ബാക്കി എന്ത് വേണമെങ്കിലും ആയിക്കോ, ജനാധിപത്യവും വേണ്ട ഒന്നും വേണ്ട.
ആ ക്യാരക്ടർ മിക്കവാറും പലപ്പോഴും നമ്മൾ കൂടുതലായിട്ട് കാണിക്കാറില്ലേ, അല്ലേ? അത് അപകടമാണ്. അവൻ്റെ ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അതിനെ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുന്നതും അല്ലെങ്കിൽ ഈഗോസെൻട്രിക്കായി മാറിത്തീരുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം യഥാർത്ഥത്തിൽ അതുകൊണ്ട് അത് ഡേഞ്ചറസ് ആണ്. കാരണം എന്താണ്, അവന് വിശാലമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ വിഷനില്ല. നമ്മൾ ഈ സൗത്ത് മുഴുവൻ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ആ പ്രശ്നങ്ങളെല്ലാം വരുന്നുണ്ട്. അതിൽ കൂടുതലായിട്ട് എനിക്ക് തോന്നി അന്ന് കേരളമായിരുന്നു. അത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അങ്ങനെയല്ല വേണ്ടത്. കാരണം ഈ പൊളിറ്റിക്കൽ ഇഷ്യൂസിനെ ശരിക്കും വിലയിരുത്താനും അതിനോട് പ്രതികരിക്കാനും പറ്റുന്നൊരു മനസ്സ് മനുഷ്യനുണ്ടെങ്കിൽ മാത്രമാണ് അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ കോൺഷ്യൻസിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റുള്ളൂ. അതില്ലായിരുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത്.
അത് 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 കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്, ഇപ്പോൾ തീരെ കുറഞ്ഞിരിക്കുന്നു
ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരും, തീരെ കുറഞ്ഞു വരികയാണ്. അങ്ങനെ തീരെ കുറഞ്ഞു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ നമ്മളുടെ ഈ കേജ്രിവാളിൻ്റെ അറസ്റ്റൊക്കെ ഈ പറഞ്ഞ ഒരു കൊല്ലം നീണ്ടുവന്നാണ് സാർ പറയുന്നത് അല്ലേ?
എനിക്ക് തോന്നുന്നത്. കാരണം ഗോയിങ് ബൈ മറ്റിപ്പോൾ മനീഷ് സിസോഡിയ, ഇവരൊക്കെ സെന്തിൽ ബാലാജി ഒക്കെ ഉണ്ടല്ലോ.
എന്നാൽ ചിലപ്പോൾ അവരൊക്കെ ഇങ്ങനെ കിടക്കുകയാണ് സാർ.
ED ഒരിക്കൽ പിടിച്ചു കഴിഞ്ഞാൽ ചക്രപ്പൂട്ടാണ്. അത് PMLA ആക്ടിൻ്റെ ഒരു പ്രത്യേകതയാണത്. സകല ഡോക്യുമെൻ്റ് സംഗതിയും ഇത് അയാൾക്ക് ഇൻ റൈറ്റിംഗ് ഹാൻഡ് ഓവർ ചെയ്തിട്ട് വേണം അയാളെ അറസ്റ്റ് ചെയ്യാൻ. അതാണ് ബൻസൽ കേസിലെ സുപ്രീം കോടതിയുടെ വിധി. ED ഇത് ചെയ്യുമ്പോൾ മണി ലോണ്ടറിങ് ആണെങ്കിൽ നിങ്ങൾ ചെയ്ത കുറ്റം എന്താണ് എന്ന് റൈറ്റിങ്ങിൽ എഴുതി അയാൾക്ക് കൊടുത്ത അക്നോളജ്മെൻറ്റ് വാങ്ങിച്ചിട്ട് അതിനുശേഷം വേണം അറസ്റ്റ് ചെയ്യാൻ. ഇതിപ്പോൾ മിനിഞ്ഞാന്ന് അവർ കെജ്രിവാളിൻ്റെ ഭാര്യയുടെ കയ്യിലുണ്ട് കെജ്രിവാൾ ചെയ്ത കുറ്റം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ജാമ്യം കിട്ടാൻ വലിയ പ്രയാസമാണ്.
ആ ജാമ്യം കിട്ടില്ല എന്നുള്ളത് നമുക്ക് അതിൻ്റെ പ്രൊസീഡിങ്സ് മനസ്സിലാക്കുന്ന സമയത്ത് തോന്നിയൊരു കാര്യമാണ്. അതിപ്പോൾ എത്ര നാളെന്നുള്ളത് മാത്രമേ പ്രശ്നമുള്ളൂ.
അതെ അതെ,
നോക്കാം എങ്ങനെയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കണമെന്നുള്ളത്.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.